Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും എട്ടാം മാസത്തിന്റെ മൂന്നാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ഈ മാസത്തിന്റെ ആദ്യത്തെ അവൻ വിശുദ്ധ ആരാധനയുടെ ഒരു നല്ല പ്രഭാതത്തിൽ സർവശക്തനായ ദൈവം നമ്മെ കൊണ്ടുവന്നതിനെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ആമേ, കണ്ണിനെ കണ്ണുനീരിൽ നിന്നും കാലിനെ വീഴ്ചയിൽ നിന്നും പ്രാണനെ മരണത്തിൽ നിന്നും വിടുവിച്ച നല്ല കർത്താവിനെ ഒരു പ്രഭാതം കൂടെ, ഒരു വിശുദ്ധ ആരാധന കൂടെ സത്യത്തിലും ആത്മാവിലും ആരാധിപ്പാൻ അമ്മേ ഭാഗ്യം ലഭിച്ച എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ പ്രഭാതം സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഒരിക്കൽ കൂടെ എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ വന്ദനത്തെയും സ്നേഹത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ദൈവസന്നിധിയിൽ ഈ പ്രഭാതം നമുക്ക് അടുത്തു ചെല്ലാം. നീതിമാന്മാരുടെ രക്ഷ യഹോവയിങ്കൽ നിന്നും വരുന്നു, കഷ്ടകാലത്ത് അവൻ അവരുടെ ദുർഗമാകുന്നുവെന്ന് സങ്കീർത്തനക്കാരൻ പാടുന്നു. ഇസ്രായേലിലെ പ്രഥമ രാജാവായ ശൗലും അയൽ രാജ്യങ്ങളും ദാവീദിനെതിരായി നിന്ന പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ദൈവം അതിൽ നിന്നെല്ലാം തന്നെ വിടുവിച്ച് അവനെ ഇസ്രായേലിലെ രാജാവായി വാഴിച്ചു. മറ്റുള്ളവരുടെ നോട്ടത്തിൽ നമുക്ക് രക്ഷയില്ല. പലവിധമായ പരിഹാസ വാക്കുകൾ കൊണ്ട് നമ്മെ നമ്മെ തളർത്തിക്കളയുമ്പോൾ ആവർത്തിച്ചാവർത്തിച്ച് പലരും പറയുന്ന ഓരോ വാക്കുകൾ തൻ്റെ പ്രതീക്ഷയും പ്രത്യാശയും നഷ്ടമാക്കുവാൻ ദാവീദ് തയ്യാറായില്ല. ഒരിക്കൽ ഭൂതം പിടിച്ച് അര അരമനയ്ക്കകത്ത് ഉറഞ്ഞു തുള്ളുമ്പോൾ കിന്നരം വായിച്ച് ദൈവസന്നിധിയിൽ ആരാധിച്ചു ദാവീദ് ശൗലിനെ വിടുവിച്ചു. ഒരിക്കൽ തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച അഭിഷിക്തന്മാർക്കെതിരായിട്ടാണ് ശൗൽ കുന്തമുയർത്തുന്നതെന്ന് ഓർക്കണം. ഇന്നും എന്നും വിശ്വസ്തയോടുകൂടെ ദൈവസന്നിധി നിൽക്കുന്ന ദൈവദാസന്മാർക്കെതിരായി ചില ദൈവഭയമില്ലാത്ത ദുഷ്ടമനുഷ്യരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: അവൻ വെട്ടിപ്പുകാരൻ, തട്ടിപ്പുകാരൻ എന്നെല്ലാം അവൻ പറഞ്ഞ് ആ ദൈവഭക്തന്മാരെ അവൻ അവഹേളിക്കുകയും നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുമ്പോൾ കട്ടതയിലിരിക്കുന്ന ദൈവദാസന്മാർക്ക് ആലയം പണിയുവാനോ തൻ്റെ ശുശ്രൂഷയിൽ ദൈവിക വിടുതൽ അനുഭവിച്ചതിന് ശേഷം എന്തെങ്കിലും നന്മ ചെയ്യുകയോ ചെയ്ത ശേഷം ലോകം മൊത്തം പറഞ്ഞു നടക്കും, അവൻ ഈ ചെയ്തതെല്ലാം ഞാനാണ്, അല്ലെങ്കിൽ എന്നെ പറ്റിച്ചു, എന്നെ അവൻ കബളിപ്പിച്ചെന്നൊക്കെ പറഞ്ഞു നടക്കാൻ അവൻ ഈ കൂട്ടർക്ക് ദൈവഭയമില്ല.
ദൈവം ശിക്ഷിക്കാതെ വിടുകയില്ല. ഈ കൂട്ടർക്കറിയില്ല ദൈവം നേരുള്ളവർക്ക് രക്ഷ സംഗ്രഹിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളത് ആമേൻ ഇവരറിയുന്നില്ല. എന്നാൽ നീതിമാനെ പകയ്ക്കുന്നവരെ ദൈവം ശിക്ഷിക്കാതെ വിടുകയില്ല. ഇത്തരക്കാർക്ക് എത്ര തന്നെ മരുന്ന് കഴിച്ചാലും രോഗം സൗഖ്യവും വരികയില്ല. നമ്മുടെ പാപനിമിത്തമല്ല ഈ രോഗമെങ്കിൽ നാം സമയത്തിന് മുമ്പേ മരിക്കുവാൻ ദൈവം അനുവദിക്കുകയില്ല. പ്രിയ ദൈവ പൈതലേ, ശത്രുവിന്റെ പരിഹാസത്തിനും ആക്രമണത്തിനും നമ്മെ വിട്ടുകൊടുത്തിട്ട് മാറി നിൽക്കുന്ന ദൈവ ഒരു ദൈവത്തെ അല്ല നാം സേവിക്കുന്നത്. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഒരു ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. പ്രിയ ദൈവപൈതലേ, നം നമ്മുടെ ദൈവം സകല ജഡത്തിൻ്റെയും ദൈവമാണ്. ആകയാൽ ആമേ പറയുന്നവർ പറയട്ടെ, നമ്മെ മാനിക്കുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട്. ആകയാൽ ആമേൻ നാം പലരുടെയും വാക്കുകൾക്ക് മുമ്പിൽ പതറിപ്പോകാതെ ദൈവശബ്ദത്തിനായി കാതോർക്കാം. അതിനായി നമ്മെ ഈ പ്രഭാതം ദൈവം സഹായിക്കട്ടെ. പരിഹാസികൾ പരിഹസിക്കട്ടെ. ആമേൻ നന്മ ചെയ്തിട്ട് ആമേ ലോകം മൊത്തം വിളിച്ചു പറഞ്ഞ് നടക്കുന്ന ആമേ സ്തോത്രം ബുദ്ധിയില്ലാത്ത ദൈവഭയമില്ലാത്ത ആമേ ജാതിക മനുഷ്യർ ഇനിയും പരിഹസിക്കട്ടെ. ആമേൻ ഹാലേലൂയ. ദാവീദിനെ പോലെ പ്രത്യാശയോടുകൂടെ ദൈവമുഖത്തേക്ക് നോക്കാം. ഞാൻ എല്ലാ കാലത്തും യഹോവയെ വാഴ്ത്തും, അവൻ അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവുമേലിരിക്കും എന്ന് നമുക്കും ദാവീദിനോടുകൂടെ ചേർന്ന് ഈ പ്രഭാതം പറയുവാനിടയാകട്ടെ. അതേ പ്രിയ ദൈവത്തിലെ ആമേ സ്തോത്രം, നിന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കുന്ന നിലകളിൽ, അവയെ അവയെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കുന്ന നിലകളിൽ നിന്നെ മാനിച്ചുയർത്തുന്ന ഒരു ദൈവം ഇന്ന് പ്രഭാതം നിന്നോട് കൂടെയുണ്ട്. ഭാരപ്പെടേണ്ട കുഞ്ഞെ, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, വിശ്വസ്തതയോടുകൂടെ ദൈവസന്നിധി നിന്നാട്ടെ. ദൈവം അത്ഭുതങ്ങളെ ചെയ്യും. ചില പ്രതികൂലത്തിന്റെ വാതിലുകളെ ആമേ സ്തോത്രം തകർത്തുകൊണ്ട് ദൈവം നിന്നെ നടത്തുവാൻ അവൻ വിശ്വസ്തനാണ്. വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ഒരു വ്യക്തിയെ കണ്ടിട്ടല്ല, ഒരു മനുഷ്യനെ കണ്ടിട്ടല്ല, ഒരു സംഘടനയെ കണ്ടിട്ടല്ല, ഹാലേലുയ, ഒരു രാജ്യത്തെ കണ്ടിട്ടല്ല ആമേ ദൈവത്തിലെ ദൈവം നിന്നെ വിളിച്ചിറക്കിയത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽക്കാലം ആ ദൈവമുഖത്തേക്ക് നമുക്ക് നോക്കാം. സ്വർഗീയ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായ ഒരു നല്ല പ്രഭാതം തന്നതിനായി സ്തോത്രം. ഈ മാസത്തിന്റെ ആമേൻ കർത്താവെ പ്രാരംഭ വിശുദ്ധ ആരാധനയുടെ നടുവിൽ ഞങ്ങളെ കൊണ്ടുവന്നതിനായി സ്തോത്രം. ആരോഗ്യവും ബലവും ഞങ്ങൾക്ക് നൽകിയതിനായി സ്തോത്രം. നീതിമാന്മാരുടെ രക്ഷ യഹോവയിൽ നിന്ന് വരുന്നു, കഷ്ടകാലത്തവൻ അവരുടെ ദുർഗമാകുമെന്ന് ആമേൻ സങ്കീർത്തനക്കാരനോടുകൂടെ ചേർന്ന് ഞങ്ങൾക്ക് പാടുവാൻ ദൈവം കൃപ തന്നതിനായി സ്തോത്രം. ഏകാന്തതയുടെ അനുഭവങ്ങൾ, മാനസികമായ നിരാശകൾ, ശാരീരികമായ ക്ഷീണങ്ങൾ കർത്താവെ, കടഭാരത്തിന്റെ നടുവിൽ കർത്താവെ സ്തോത്രം, ഹാലേലൂയ.
ഏതൊക്കെ ഭാരത്തോടുകൂടെ ഇന്ന് പകൽക്കാലം നിന്റെ ഭക്തന്മാർ നിന്റെ ദാസിമാർ ആയിരിക്കുന്നുവോ അവരെല്ലാം സ്വർഗം വിടുവിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അങ്ങയുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന. ആത്മീയ ഭൗതിക നന്മകൾ നൽകി മാനിക്കണം, ആദരിക്കണം, അനുഗ്രഹിക്കണം, മഹത്വം അങ്ങെടുക്കണം. യേശുവിന്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരെയും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.